ഹായ് ഓൾ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഓരോ വിളിയും കാത്ത് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാള ചെറുകഥാ ലോകത്തിലെ ശ്രദ്ധേയനായ കഥാകൃത്താണ് UK Kumaran. അദ്ദേഹത്തിൻ്റെ ഭാവസാന്ദ്രമായ ഒരു ചെറുകഥയാണ് ഓരോ വിളിയും കാത്ത്. ഭർത്താവ് മരിച്ചുപോയ ഒരു വൃദ്ധയുടെ മാനസിക വ്യാപാരമാണ് ഈ കഥയുടെ പ്രമേയം. ആധുനിക കൃത്തുക്കളിൽ ശ്രദ്ധേയനാണ് UK Kumaran. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ കഥയാണ് ഓരോ വിളിയും കാത്ത്. സ്നേഹബന്ധത്തിൻ്റെ തീവ്രതയും ഊഷ്മളതയും പകരുന്ന കഥയാണിത്. കുടുംബത്തിൻ്റെ എല്ലാമെല്ലാമായ അച്ഛൻ്റെ മരണമുണ്ടാക്കിയ ശൂന്യതയാണ് കഥയുടെ പശ്ചാത്തലം. അച്ഛൻ കിടപ്പിലായപ്പോൾ പോലും സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോഴും അച്ഛൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു വീടിൻ്റെ ചലനം. അച്ഛൻ്റെ മരണത്തോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലായ അമ്മയെ വീട്ടിൽ തനിച്ചാക്കി പോവാൻ മകൻ തയ്യാറാവുന്നില്ല. മകൻ്റെ കൂടെ പോവാൻ അമ്മയ്ക്കും കഴിയുന്നില്ല. അച്ഛൻ്റെ സാന്നിധ്യം ആ വീട്ടിൽ അമ്മ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ മകൻ്റെ നിർബന്ധത്തിനു വഴങ്ങി മകനോടൊപ്പം നഗരത്തിലേക്ക് മാറാൻ അമ്മ തയ്യാറാവുന്നു. എന്നാൽ മകനൊന്നിച്ച് നഗരത്തിലേക്ക് പോവേണ്ട ദിവസം എത്തിയപ്പോൾ അമ്മ കിടക്കയിൽ നിന്ന് എണീറ്റതേയില്ല. തൻ്റെ നിസ്സഹായതയാണ് അമ്മ വെളിപ്പെടുത്തുന്നത്. ഞാൻ എങ്ങനെയാ മോനെ വരിക? അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇന്നലെയും വിളിച്ചു. വിളിക്കുമ്പോൾ ഞാനവിടെ ഇല്ലാന്ന് വെച്ചാൽ? ഈ മറുപടിയോടെയാണ് കഥ അവസാനിക്കുന്നത്. ബന്ധങ്ങളുടെ ദൃഢത ഓർമ്മിപ്പിക്കുന്ന ചെറുകഥയാണ് ഓരോ വിളിയും കാത്ത്. അച്ഛൻ്റെ ഓരോ വിളിക്ക് പിന്നാലെയും ഓടിയെത്തുന്ന അമ്മയുടെ ചിത്രം വായനക്കാരുടെ മനസ്സിൽ നിന്നും മായുന്നില്ല. ഹൃദ്യമായ കുടുംബ ബന്ധവും കഥയിൽ വായിക്കാം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഇതാണ് ആ കഥയുടെ ആശയം എന്ന് പറയുന്നത്. അപ്പം ആശയം ചുരുക്ക രൂപത്തിൽ നിങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എക്സാം എഴുതാൻ സാധിക്കും. ഇതിൽ നിന്നും ഏത് ക്വസ്റ്റ്യൻ വന്നാലും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാഠഭാഗമാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് നിർബന്ധമായും പഠിച്ചു വെക്കണം. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.